ഹലോ, നാലാമത്തെ കീമോയാണേ. ഇന്ന് രാവിലെ ആയിരുന്നു എട്ട് മണിക്ക്. കുറച്ചുകൂടെ നേരത്തെ എഴുന്നേറ്റു, എല്ലാം പ്രിപ്പയറായി ഇങ്ങോട്ട് ഓടി വന്നു. ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓർമ്മയാണ്, തലയിൽ നല്ല ഹെൽമെറ്റൊക്കെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ ആ മെഷീൻ ചീത്തയായിപ്പോയി. അപ്പോൾ അതുണ്ടായിരുന്നതിൻ്റെ ഒരു സുഖം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. കാരണം അതുണ്ടായിരിക്കുമ്പം ബോഡി നല്ല തണുപ്പായിരിക്കും. അപ്പോൾ അടിയിൽ ഈ നമ്മുടെ ഹീറ്റിംഗ് ബെഡ് കൂടെ വയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ മസിൽ പെയിനൊക്കെ നല്ല കുറഞ്ഞ് നല്ല സുഖമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഇത് ചീത്തയായി കഴിഞ്ഞപ്പോൾ വലിയ കുഴപ്പമില്ലാന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ചൂട്, ദേഹമൊക്കെ നല്ല ചൂട്. അതാ പിന്നെ ഇവിടുത്തെ കോസ്റ്റ്യൂമൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രോസസ്സിലാണ്, വലിയ കുഴപ്പമില്ലാതെ എല്ലാം നടന്നുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് രീതിയിലും കീമോ ചെയ്യുമ്പോൾ എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആറ് കീമോ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ നാലാമത്തേതാണ്. അപ്പോൾ നല്ല റിസൾട്ടാണ്. ഇതുപോലെ തന്നെ ആയിരിക്കും നമുക്ക് എല്ലാവർക്കും അല്ലേ? നല്ല പ്രതീക്ഷയോടെ കാത്തിരുന്നാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെ ഉണ്ടാവും. Thank you so much. പ്രാർത്ഥനയിൽ പ്രാർത്ഥനയിൽ എല്ലാവരും ഓർക്കുന്നതിനും. ഞങ്ങളിങ്ങനെ ഈ കീമോ മുറിയിൽ കിടക്കുമ്പോഴേ പല പേരിട്ട് വിളിക്കുന്നെങ്കിലും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരൊറ്റ ദൈവമേ ഉള്ളൂ. ഞങ്ങൾ പരസ്പരം അത് ഹിന്ദു ആയാലും ക്രിസ്ത്യൻ ആയാലും മുസ്ലിം ആയാലും ബഹായി ആയാലും പ്രാർത്ഥനയിൽ ഓർക്കണേ എന്ന് മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ഈ അവസരത്തിൽ എനിക്കൊരു നാല് ലൈന് പാട്ട് പാടാൻ തോന്നുന്നു കേട്ടോ. പാട്ടിന് വലിയ ഭാവവും താളവും ഒന്നും ഉണ്ടാവില്ല, പക്ഷേ പാടട്ടെ. തൂ he Ram hey, തൂ റഹീം ഹേ, തൂ കരീം കൃഷ്ണ ഖുദാ ഹുവാ, തൂ ഹേ ബഹാ ഗുരു തൂ യേസു മസീഹ്, സബ് നാം മേ തൂ സമാ രഹാ, തൂ he Ram, തൂ he Ram, തൂ he Ram ഹേ, തൂ റഹീം ഹേ, തൂ കരീം കൃഷ്ണ ഖുദാ ഹുവാ, തൂ ഹേ ബഹാ ഗുരു തൂ യേസു മസീഹ്, സബ് നാം മേ തൂ സമാ രഹാ, തൂ he Ram, തൂ he Ram. എല്ലാം ഒന്നാ. നമ്മുടെ യുദ്ധം നമുക്ക് തുടരാം അല്ലേ? നമുക്ക് ഇവരെ തോൽപ്പിച്ചല്ലേ പറ്റുള്ളൂ, നമുക്ക് ജീവിക്കണ്ടേ. ഓക്കെ, അപ്പോൾ stay happy, stay healthy, bye.